മഴക്കാലമൊക്കെ തുടങ്ങുകയാണ്. നമ്മളെ വീട്ടിലെ ആടിനായാലും പശുക്കൾക്കൊക്കെ ഈ മഴക്കാല രോഗങ്ങളെന്ന പേരിൽ പനി, ചുമ, ജലദോഷം തുടങ്ങിയ ചെറിയ ചെറിയ അസുഖങ്ങളൊക്കെ വരുന്ന ടൈമാണ്. അപ്പോൾ ഇതിൻ്റെ ഇടയിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട ചില സീരിയസ് ആയിട്ടുള്ള അസുഖങ്ങളുമുണ്ട്. അപ്പം അതിൽ ഒരു രോഗത്തെപ്പറ്റിയാണ് ഞാൻ ഈ വീഡിയോയിലൂടെ നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്നത്. അതായത് മഴക്കാലത്തിൻ്റെ തുടക്കത്തിൽ വ്യാപകമായിട്ട് കാണപ്പെടുന്ന ഒരു ബാക്ടീരിയ ബാക്ടീരിയൽ രോഗമാണ് ഈ കുരുളടപ്പൻ എന്ന് പറയുന്നത്. ഈ എച്ച് എസ് എന്ന ചുരുക്കപ്പേരിലാണ്, അതായത് ഹെമറാജിക് സെപ്റ്റീമിയ, അതാണ് ഈ കുരുളടപ്പൻ എന്ന് പറയുന്നത്. ഇത് പാസ്ചറല്ല ബാക്ടീരിയ മൂലം ഉണ്ടാകുന്നൊരു രോഗമാണ്. ഞാൻ ആദ്യമേ പറഞ്ഞൊരു ബാക്ടീരിയൽ രോഗമാണെന്ന്. അതായത് ഇപ്പോൾ നമുക്കിപ്പോൾ പ്രതികൂല കാലാവസ്ഥയിൽ മൃഗങ്ങൾക്ക്, അതായത് ഇപ്പോൾ മഴ തണുപ്പൊക്കെ വരുന്ന സമയത്ത് മൃഗങ്ങളിൽ ചെറിയ രീതിയിലുള്ള പനി, ചുമ, കഫക്കെട്ടൊക്കെ വരുമ്പോൾ അതിൻ്റെ പ്രതിരോധശേഷിയിൽ ഒരു വ്യത്യാസം വരും, പ്രതിരോധശേഷി കുറയും. അപ്പോഴാണ് ഈ ഒരു രോഗാണു കയറി അങ്ങ് പെരുകുന്നത്. ഇത് സാധാരണയായിട്ട് പശു, പോത്ത്, ആട്, പന്നി, കോഴി, മുയൽ അങ്ങനെയുള്ള മൃഗങ്ങളിലെല്ലാം ഇത് കാണും. ഇതിൻ്റെ ഈ മൃഗങ്ങളുടെയൊക്കെ ശ്വാസനാളത്തിൽ ഈ ഒരു ബാക്ടീരിയ ഓൾറെഡി ഉള്ളതാണ്. ഇതിൻ്റെ ഈ ഒരു ശരീരത്തിൽ ഈ ബാക്ടീരിയ ഉണ്ട്. പിന്നെ ഈ ഒരു പ്രതിരോധം അതായത് കുറയുന്ന സമയത്ത്, ഇപ്പം മഴയൊക്കെ വന്ന് നമ്മൾ മറ്റെന്തെങ്കിലുമൊക്കെ അസുഖങ്ങൾ വന്ന് ഒരു പ്രതിരോധശേഷി കുറയുന്ന സമയത്ത് ഈ അണുക്കൾ കയറി അങ്ങ് പെരുകും. അങ്ങനെയാണ് ഈ ഒരു രോഗം ഉണ്ടാകുന്നത്. പിന്നെ ഈ പ്രതിരോധശേഷി കുറയുക എന്ന് പറഞ്ഞല്ലോ, അത് ഇപ്പം ഈ ഒരു പനിയും ചുമയും വരുന്ന ഒരു സാഹചര്യത്തിൽ മാത്രമല്ല, ഇപ്പോൾ ഈ മൃഗങ്ങൾ ദീർഘദൂര യാത്ര കഴിഞ്ഞ് വരുമ്പോൾ, ഇപ്പോൾ പശു, ആടോ അല്ലെങ്കിൽ പെൺമൃഗങ്ങളാണെങ്കിൽ അതിൻ്റെ പ്രസവം നടക്കുന്ന സമയങ്ങളിൽ ഒക്കെ എന്തെങ്കിലുമൊക്കെ അവരുടെ ആ ഒരു പ്രതിരോധശേഷി കുറവായിരിക്കുമല്ലോ. ഇത്രയും ദൂരം യാത്ര ചെയ്ത് വരുന്ന ഒരു മൃഗങ്ങൾക്ക് സ്ട്രെസ് ഉണ്ടാവും, അവർക്കൊരു ക്ഷീണം ഉണ്ടാവും. അപ്പം അതിൻ്റെയൊക്കെ കൂടെ പ്രതിരോധശേഷി കുറഞ്ഞിരിക്കുന്ന സമയത്ത് ഈ ആ മൃഗങ്ങളുടെ ഉള്ളിലുള്ള ഈ ഒരു പാസ്ചറല്ല എന്ന് പറയുന്ന ഈ ഒരു ബാക്ടീരിയ ക്രമാതീതമായിട്ടങ്ങ് കൂടും. അതായത് ശാരീരിക സമ്മർദ്ദം, സ്ട്രെസ്സ് മൂലം ഇത് ക്രമാതീതമായിട്ടങ്ങ് വർദ്ധിക്കും. അങ്ങനെ ഉണ്ടാകുന്ന ഒരു അസുഖമാണ് നമ്മളീ പറയുന്ന കുരുളടപ്പൻ എന്ന് പറയുന്നത്. ഈ ഒരു അസുഖം നമുക്കൊരു മൂന്ന് ലെവലിലായിട്ട് ഇതിനെ തിരിക്കാൻ പറ്റും. അതായത് പിന്നെ തീവ്രത കുറഞ്ഞത്, എന്നാൽ തീവ്രതയോടുകൂടി നിൽക്കുന്നത്, അതിതീവ്രത അവസ്ഥയിൽ നിൽക്കുന്നത്, അങ്ങനെ sub acute, acute, per acute, അങ്ങനെ മൂന്ന് രീതിയിൽ എന്ന ലെവലിലാണ് ഈ ഒരു അസുഖത്തെ നമുക്ക് തിരിക്കാൻ പറ്റും. അതിൽ ഈ അതിതീവ്രത അവസ്ഥയിലുള്ള ഒരു മൃഗത്തിൽ ആ ഒരു അണുബാധയാണ് ഉള്ളതെങ്കിൽ നമുക്ക് ചികിത്സിക്കാനുള്ള അവസരം കിട്ടത്തില്ല. അങ്ങനെ പോകുമ്പോൾ ആ അതിപ്പോൾ ആടായാലും ആട്ടും കുഞ്ഞുങ്ങളായാലും മുയൽ, ഈ പറയുന്ന ഞാൻ ആദ്യം പറഞ്ഞ മൃഗങ്ങളൊക്കെ ഓടുന്നതോ അല്ലെങ്കിൽ നടക്കുന്നതോ സാഹചര്യത്തിൽ പെട്ടെന്ന് വീണങ്ങ് ചത്തുപോകുന്നൊരവസ്ഥയാണ്.
മറ്റ് രണ്ട് നില രീതിയിലുള്ള, അതായത് തീവ്രത കുറഞ്ഞത് അല്ലെങ്കിൽ കുറച്ചുകൂടെ തീവ്രം കുറച്ചുകൂടെ തീവ്രത കൂടിയത്, ആ ഒരു ലെവലിലുള്ളതാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് അതിനെ ട്രീറ്റ്മെൻറ്റ് ചെയ്ത് മാറ്റാൻ പറ്റും. അതിതീവ്ര അവസ്ഥയിൽ നിൽക്കുന്നതിന് നമുക്ക് ചെയ്യാനൊന്നും പറ്റത്തില്ല, കാരണം അതിനുള്ളൊരു ടൈം കിട്ടത്തില്ല. അപ്പോഴേക്കും ഈ മൃഗങ്ങൾ വീണ് മരണപ്പെട്ടു പോകും. പിന്നെ ഈ കുരുളടപ്പൻ എന്ന് പറയുന്ന ഈ ഒരു അസുഖത്തിനെ നമുക്കിത് എങ്ങനെ തിരിച്ചറിയാമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇതിൻ്റെ ലക്ഷണങ്ങളെന്ന് പറയുന്നത് ഉയർന്ന പനി, പിന്നെ ശ്വാസം എടുക്കാനുള്ളൊരു ബുദ്ധിമുട്ട്, ആയാസപ്പെട്ടായിരിക്കും അത് ശ്വാസം എടുക്കുന്നത്, പിന്നെ വായിൽ നിന്ന് ഉമിനീരിങ്ങനെ ഒഴുകിക്കൊണ്ടിരിക്കും, പിന്നെ കണ്ണിൽ പീള കെട്ടുക, തീറ്റ എടുക്കാതിരിക്കുക, പിന്നെ പാലുൽപാദനമുള്ള മൃഗങ്ങളാണെങ്കിൽ ആ പാലിൻ്റെ ഉൽപ്പാദനം കുറയും, പിന്നെ വയറ്റിളക്കം ഉണ്ടാവും, കഴുത്ത്, താട, നെഞ്ചിനടിഭാഗം എന്നിവിടങ്ങളിലൊക്കെ നീർക്കെട്ടുണ്ടാവും. ഇതൊക്കെ ഈ ഒരു അസുഖത്തിൻ്റെ ലക്ഷണങ്ങളാണ്. പ്രധാനമായിട്ടും ശ്വാസകോശത്തെയാണ് ഈ പാസ്ചറല്ല രോഗാണുക്കൾ ബാധിക്കുന്നത്. അതുവഴി പിന്നെ ദഹനവ്യൂഹത്തിലും ഈ ഒരു രോഗാണുക്കൾ എത്തും. ഈ രോഗം പിന്നെ രോഗബാധ ഏറ്റ മൃഗങ്ങളുടെ ഉമിനീരിലൂടെ അതുപോലെ മൂക്കിൽ നിന്നൊക്കെ ഒലിക്കുന്ന ആ ഒരു സ്രവങ്ങളിലൂടെയൊക്കെ അണുക്കൾ പുറത്തോട്ട് വരും. അപ്പോൾ ഇങ്ങനെയുള്ള മൃഗങ്ങളുമായിട്ടുള്ള സമ്പർക്കത്തിലൂടെ ഈ ഒരു രോഗം പകരും, മറ്റ് മൃഗങ്ങളിലേക്ക് പകരും. അതുപോലെ ഈ ഈർപ്പമുള്ള പരിസരങ്ങളിലൊക്കെ ദിവസങ്ങളോളം നിലനിൽക്കാനുള്ളൊരു ശേഷി എന്ന് പറയുന്നത് ഈ പാസ്ചറല്ല രോഗാണുക്കൾക്കുള്ളതാണ്. കുരുളടപ്പൻ എന്ന് പറയുന്ന രോഗത്തിൻ്റെന്ന് നമ്മൾ സംശയിക്കുന്ന രോഗലക്ഷണങ്ങൾ കണ്ടു കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ അതിൻ്റെ ആ മൃഗത്തിൻ്റെ ബ്ലഡ് ടെസ്റ്റ് ചെയ്യാനുള്ള ഒരു സാഹചര്യം നമ്മൾ ഉണ്ടാക്കണം. അപ്പോൾ അങ്ങനെ ടെസ്റ്റ് ചെയ്യുന്ന സമയത്ത് പ്രതിരോധശേഷി കുറഞ്ഞിരിക്കുമ്പോഴാണല്ലോ ഈ ഒരു ബാക്ടീരിയയുടെ ആ ഒരു പെരുക്കം ഉണ്ടാകുന്നത്. അപ്പോൾ ഒരു പക്ഷേ ചിലപ്പോൾ അതിൻ്റെ കൂടെ തൈലേറിയോ അനാപ്ലാസ്മയോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ രോഗ രോഗാണുക്കളുടെ സാന്നിധ്യം ഉണ്ടോ എന്നുകൂടെ നമുക്കതറിയാൻ പറ്റും. അപ്പോൾ അങ്ങനെ നമുക്ക് പെട്ടെന്ന് ട്രീറ്റ്മെൻറ്റ് തുടങ്ങാം. പിന്നെ ഇതിൻ്റെ ലക്ഷണങ്ങൾ കണ്ടു കഴിഞ്ഞാൽ, കാരണം ഇത് സമ്പർക്കത്തിലൂടെയാണ് ഇതിൻ്റെ രോഗം ഒന്നിൽ നിന്ന് ഒന്നിലേക്ക് പെട്ടെന്ന് പകരും. അപ്പോൾ അങ്ങനെ ഇങ്ങനെയുള്ള രോഗലക്ഷണങ്ങളൊക്കെ ഞാൻ ആദ്യം പറഞ്ഞായിരുന്നു രോഗലക്ഷണങ്ങൾ, അങ്ങനെയുള്ള ലക്ഷണങ്ങൾ കണ്ടു കഴിഞ്ഞാൽ അവറ്റകളെ നമ്മുടെ കൂട്ടത്തിലുള്ള മറ്റു മൃഗങ്ങളിൽ നിന്നും മാറ്റി ഇടണം. പിന്നെ ഈ എന്നിട്ട് രോഗാണുക്കളെ നശിപ്പിക്കാനുള്ള എന്തുവാണോ നമുക്ക് ഇപ്പോൾ നിലവിൽ അതിൻ്റെ ലക്ഷണങ്ങൾ അതിനെ ട്രീറ്റ്മെൻറ്റ് ചെയ്യുക, അതിനെതിരെയുള്ള ആൻറ്റിബയോട്ടിക്കുകൾ, അതിനെ നശിപ്പിക്കാനുള്ള ആൻറ്റിബയോട്ടിക്കുകൾ നമ്മൾ തുടക്കത്തിൽ തന്നെ കൊടുക്കണം. അപ്പോൾ അങ്ങനെ ചെയ്യുമ്പോൾ നമുക്ക് ഈ രോഗത്തെ ഒരു പരിധിവരെ നമുക്ക് തടയാൻ പറ്റും. പിന്നെ ട്രീറ്റ്മെൻറ്റ് ചെയ്യുമ്പോഴും ട്രീറ്റ്മെൻറ്റിന് ശേഷമായാലും ഈ പ്രതിരോധശേഷി വീണ്ടെടുക്കാനുള്ള ലിവർ ടോണിക്കുകൾ, അതുപോലെ പ്രോബയോട്ടിക്സ്, മിനറൽ മിക്സറുകളൊക്കെ നമ്മൾ തുടർച്ചയായിട്ട് തുടർ ചികിത്സ എന്നുള്ള രീതിയിൽ ഈ സപ്ലിമെൻറ്റുകൾ കൊടുക്കുകയും വേണം. പിന്നെ ഈ ഒരു അസുഖമാണെന്ന് നമ്മൾ ബ്ലഡ് ടെസ്റ്റിലൂടെ അറിഞ്ഞു കഴിഞ്ഞാൽ ട്രീറ്റ്മെൻറ്റ് ചെയ്യുക. അതിന് ശേഷം മൂന്നാഴ്ച കഴിഞ്ഞിട്ട് വീണ്ടും ഒന്നുകൂടെ ഇതിൻ്റെ ബ്ലഡ് പരിശോധിക്കുക. എന്നിട്ട് ആ മൃഗത്തിൽ ഈ ഒരു രോഗാണു സാന്നിധ്യം ഇല്ല എന്ന് നമ്മൾ ഉറപ്പുവരുത്തുകയും വേണം. ഇതിന് ഈ കുരുളടപ്പനെതിരെയുള്ള പ്രതിരോധ കുത്തിവയ്പ്പുണ്ട്. അത് പശുക്കൾക്കും എരുമകൾക്കും ആടുകൾക്കും ഒക്കെ എടുക്കാം.
പിന്നെ നാല് മാസം പ്രായമുള്ള മൃഗങ്ങൾ മുതൽ നമുക്ക് ഈ വാക്സിൻ എടുക്കാൻ പറ്റും. പിന്നെ ഈ ഫാമായിട്ടൊക്കെ നടത്തുന്നവരായാലും ഒരുപാട് എണ്ണത്തിൽ കൂടുതൽ ആടിനെ പശുവിനെ എരുമയൊക്കെ വളർത്തുന്നവർ നിർബന്ധമായിട്ടും ഈ വർഷത്തിൽ ഒരു പ്രാവശ്യം ഇതിൻ്റെ ഒരു പ്രതിരോധ കുത്തിവയ്പ്പ് എടുക്കണം. അതും മഴക്കാലം തുടങ്ങുന്നതിന് മുമ്പായിട്ട് തന്നെ എടുക്കണം. നമുക്ക് ഒരുപാട് മൃഗങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് മൃഗാശുപത്രിയായിട്ടൊക്കെ ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ ഇതിനുള്ള വാക്സിനുകളൊക്കെ ലഭ്യമാണ്. അപ്പോൾ നിർബന്ധമായിട്ടും വർഷത്തിൽ ഒരിക്കൽ എടുത്തു കഴിഞ്ഞാൽ നമുക്കൊരു പരിധി വരെ നമുക്ക് നമ്മുടെ കൂട്ടിൽ നിന്ന് ഈ ഒരു എന്താ കുരുളടപ്പൻ എന്ന് പറയുന്ന ഈ ഒരു അസുഖത്തെ നമുക്ക് അകറ്റി നിർത്താൻ പറ്റും. ആദ്യം തൊട്ടേ നമ്മൾ ഈ വീഡിയോ ഒക്കെ എടുക്കുന്നതിന് മുമ്പ് തൊട്ടേ നമ്മൾ പറയുന്നൊരു കാര്യമാണ്, ഓരോ വീഡിയോയിലും പറയുന്നതാണ്, നമ്മൾ പുറത്തുനിന്നൊരു മൃഗത്തിനെ കൊണ്ടുവന്നു കഴിഞ്ഞാൽ നമ്മുടെ കൂട്ടത്തിലുള്ള മൃഗങ്ങളുടെ കൂടെ ചേർക്കരുത്. ക്വാറന്റൈൻ എന്ന രീതിയിൽ ഒരു മൂന്നാഴ്ച നമ്മൾ എങ്കിലും മൂന്നാഴ്ചയിൽ രണ്ടാഴ്ചയെങ്കിലും കുറഞ്ഞത് മാറ്റിയിടണം. ആ ഒരു ടൈമിനിടയ്ക്ക് ഇതിൻ്റെ ബ്ലഡ് അല്ലെങ്കിൽ കാഷ്ടമൊക്കെ ഒന്ന് ടെസ്റ്റ് ചെയ്യണം. ഇങ്ങനെയുള്ള വൈറൽ ബാക്ടീരിയൽ അസുഖങ്ങളൊന്നും ഇല്ല, അല്ലെങ്കിൽ വിര പോലെയുള്ള അസുഖങ്ങൾ, വിരയുടെ ബുദ്ധിമുട്ടുകളൊന്നും ഇല്ല എന്ന് നമ്മൾ ഉറപ്പ് വരുത്തണം. അപ്പോൾ ഈ ഒരു ബ്ലഡും കാഷ്ടമൊക്കെ ടെസ്റ്റ് ചെയ്യുമ്പോൾ നമുക്കത് അറിയാൻ പറ്റും. അപ്പോൾ ആ റിസൾട്ട് നമുക്ക് കുഴപ്പമൊന്നുമില്ല, എല്ലാം നെഗറ്റീവ് ആണെങ്കിൽ നമുക്ക് ധൈര്യമായിട്ട് നമുക്ക് നമ്മുടെ കൂട്ടത്തിലുള്ള മറ്റ് മൃഗങ്ങളുടെ കൂടി ഇതിനെ ചേർക്കാൻ പറ്റും. അല്ലാതെ കൊണ്ടുവരുമ്പോഴേ നമ്മുടെ കൂട്ടിക്കൊണ്ട് കെട്ടിക്കഴിഞ്ഞാൽ ഇതിനുള്ളിൽ പകരുന്ന എന്തെങ്കിലും അസുഖമുണ്ടോ അതെല്ലാം ബാക്കിയുള്ളതിലേക്കും വരികയും ചെയ്യും. അപ്പോൾ പിന്നെ നമ്മുടെ കയ്യിലിത് പിടിച്ചാൽ നിന്നെന്നും വരത്തില്ല.